വീണ്ടും കാണുക എന്നൊന്നും ഉണ്ടാവില്ല. നീ മരിച്ചതായി ഞാനും ഞാൻ മരിച്ചതായി നീയും കണക്കാക്കുക. ചുംബിച്ച ചുണ്ടുകൾക്ക് വിട.
ആ, അതെ പറഞ്ഞു.
ആരാ?
ദേ പത്മരാജൻ. കറക്റ്റ്.
താമരകളുടെ രാജാവ്. അതിലെ ലോല ചോദിക്കുന്ന ആദ്യം.
ഹലോ ഓൾ, അപ്പൊ നമ്മൾ ഇന്നുള്ളത് എറണാകുളം സുഭാഷ് പാർക്കിലാണ്. നമ്മൾ മലയാള മനോരമ ഹോർത്തൂസിന്റെ ഒരു ക്വസ്റ്റ്യൻ സെക്ഷൻ ഭാഗമായിട്ട് നമ്മൾ വന്നതാണ്. അപ്പൊ ഇന്ന് ലിറ്ററേച്ചറിന്റെ ബന്ധപ്പെട്ട് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. എത്ര പേർക്ക് ലിറ്ററേച്ചറിൽ അറിവുണ്ടെന്ന് നമുക്ക് നോക്കാം. എവിടെ ജോൺ എന്ന കവിത ആര് ആരെ പറ്റി എഴുതിയതാണ്?
ഏഹ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഏഹ് ജോൺ എബ്രഹാമിനെ കുറിച്ച് എഴുതി.
ആ, ജിതേന്ദ്രൻ ആൻമരിയക്ക് അയച്ച കത്തുകൾ ഏത് നോവലിൽ ആണ്?
മനുഷ്യനൊരാമുഖം.
ഓക്കെ, ഇത് പഠിച്ചു വന്ന പോലെ ഉണ്ടല്ലോ.
ഇതൊക്കെ എന്ത്?
ഓ, നന്നായിട്ട് വായിക്കുന്ന കുട്ടിയാണോ?
അതെ അതെ അതെ
അപ്പം സമ്മാനായിട്ട് ബുക്ക് തരുന്നുണ്ട്. ഓക്കെ. നാളെയുടെയും ഇന്നലെയുടെയും മധ്യത്തിൽ ഒഴിവുകാലം കടന്നുപോകുന്നു, ഇങ്ങനെ പറഞ്ഞത് ആരാ? ഏ. വാ കുരുവി വരുകുരുവി വാഴക്കൈയിൽ ഇരികുരുവി, ഇത് എഴുതിയത് മലയാളത്തിലെ ജ്ഞാനപീഠം ലഭിച്ച ഒരു കവിയാണ്. ആരാണത്?
G Sankarakurup.
G ഓ yes.
Sankarakurup.
ഒന്ന് ചേച്ചിക്കും. കൺഗ്രാറ്റ്സ്.